അതേസമയം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇരുപത്തെട്ട് വർഷം ഏഹ്, ഉഷയെ കാത്തിരുന്നതാണല്ലോ മിന്നൽ മുരളിയിൽ, അതാണല്ലോ അതിൻ്റെ വിഷയം. അപ്പോൾ ഇരുപത്തെട്ട് വർഷം കാത്തിരുന്നു എന്ന് പറഞ്ഞ് വന്നത് എൻ്റെ ഒരു ബ്ലൗസും ഇത് ഇട്ട് ഈ സെക്സിൻ്റെ ആ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഷോട്ടാണ്. But brilliantly it was edited. I really like it.
ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ ദാരിദ്ര്യമാണ് നമ്മുടെ, കാരണം പ്രോപ്പർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ
ദാരിദ്ര്യമൊന്നുമില്ല. Who said? There lots of porn sites, man. Everybody is there hooked in it. You go, you play and come back, and that's it. <laughs> What is the big deal in it? Nobody is stopping you from anything. സ്വന്തം വീട്ടിലെ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. കുഴപ്പമില്ല, വിട്ടേരെ വിട്ടേരെ.
വിട്ടുകളയാന്നുള്ളതാണ്. നമ്മൾ എൻ്റെ ഏതെങ്കിലും കാലത്ത് നന്നാവുമായിരിക്കും.
കുറച്ച് നാളത്തേക്ക് ഞാൻ അപ്പുറത്തെ നാട്ടിലെ കുട്ടിയെന്ന് വിചാരിച്ചത്. സിമ്പിൾ.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം സിനിമയുടെ വിശേഷങ്ങൾ, സോറി, ഇന്ന് മുതൽ ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ നമ്മളോട് ചേരുന്നു ആക്ട്രസ് ഷെല്ലി. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. സുഖം, അങ്ങനെ പോകുന്നു.
അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു അല്ലേ? അപ്പം ഏറ്റവും കൂടുതൽ പുതിയ വിശേഷം ഒരു സർക്കാർ ഉൽപ്പന്നം അല്ലേ?
അതെ,
അല്ലെ, ഭാരതം അങ്ങ് വെട്ടിമാറ്റിക്കളഞ്ഞു,
റീസെൻ്റ്ലി വെട്ടി മാറ്റേണ്ടി വന്നു. ആ
വെട്ടിമാറ്റേണ്ടി വന്നു, വെട്ടിമാറ്റേണ്ടി വെട്ടിമാറ്റിക്കളഞ്ഞല്ലേ?
വെട്ടി മാറ്റി കളഞ്ഞു.
അതെ. ആസ് ആൻ ആക്ട്രസ് എന്താണ് ഫീൽ ചെയ്യുന്നത്? ഒരു ഇങ്ങനൊരു സിനിമയിൽ ഇങ്ങനെ ഒരു കൈ കടത്തുക എന്ന് പറയാ ഒരു എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു അവസ്ഥയാണല്ലോ. എന്ത് ഒരു എന്താ പ്രോപ്പറായിട്ടൊരു റീസണോ അല്ലോ ഒന്നും ഇല്ലാതല്ലേ പറയുന്നവര്.
അല്ല, ആക്ച്വലി ഈ സിനിമ ഈ സിനിമയുടെ കഥ പറയുമ്പോൾ ആദ്യമേ ഈ പേരാണ് എന്നോട് പറഞ്ഞത്. അതിൽ അട്രാക്റ്റഡ് ആയിട്ട് ആണ് ഞാൻ പിന്നെ ഈ കഥ കേൾക്കുന്നത്. അപ്പോൾ ഈ കഥ കേട്ടപ്പോഴത്തേക്ക് വളരെ ആ, നമ്മുടെ സൊസൈറ്റിക്ക് വളരെ ആവശ്യമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തീമാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കണം. ഇത് മുൻ ഈ- ഈ ഒരു തീമിനെ കുറിച്ച് ആരും അങ്ങനെ അധികം സിനിമകൾ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സൊസൈറ്റിക്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു കഥ ആ, കഥയിൽ എനിക്ക് ഏഹ്, ചേരണം എന്നുള്ളത് ഒരു വലിയ ഫാക്ടറായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് അട്രാക്റ്റഡ് ആയത്. എനിക്ക് ഈ ഫിലിം ചെയ്യണം എന്നും ഏഹ്, തോന്നിയത്. ചെയ്തു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു നമ്മുടെ റിലീസിന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇങ്ങനെയൊരു ആഹ്, ഇങ്ങനെ ഒരു ആക്ച്വലി ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തത് സെൻസർ ബോർഡ്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എടുത്തതെന്നോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് എടുത്തതെന്നോ ആരുടെ ഭാഗത്തുനിന്നും ഒരു ക്ലാരിറ്റി ഇല്ല. അത് ആക്ച്വലി നമ്മൾ കുറേ പൈസ ഇതിന് വേണ്ടിയിട്ട് പ്രൊമോഷൻസിന് വേണ്ടി ഫ്ലെക്സ് അടിക്കാൻ, പോസ്റ്റേഴ്സ്, ഇതിനെല്ലാം ചിലവാക്കിയിട്ടുണ്ട്. ഇനി എല്ലാ എല്ലാത്തിൽ നിന്ന് ഈ ഒരു പേര് കട്ട് ചെയ്ത് മാറ്റുക എന്ന് പറയണത് അത് ഏഹ്, ഈ പൈസ ചിലവൊക്കെ പോട്ടെ, ടൈമും പോട്ടെ, നമ്മൾ ബീയിങ് എൻ ഇന്ത്യൻ നമ്മൾ ഭയങ്കര ഒരു നമുക്കൊരു പ്രൗഡാണ്. നമ്മളത് എപ്പോഴും ഒരു പ്രൗഡോട് കൂടി പറയുന്നതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു തീമിന് വേണ്ടിയിട്ട് ഭാരതം എന്ന് ഭാരത സർക്കാർ ഉൽപ്പന്നത്തിൽ ഭാരതം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പം നമ്മുടെ റൈറ്റ്സ് എവിടെ?
ഈ പറഞ്ഞ പോലെ വേർ is democracy? അതും ഇതൊരു യു സർട്ടിഫൈഡ് ഫിലിമാണ്. അപ്പോൾ why this എന്ന ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. നിങ്ങളിത് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ കമ്മിറ്റി, റിവൈവൽ കമ്മിറ്റിക്ക് പോവുക, which takes another forty days. അപ്പോൾ അതിനൊന്നുമുള്ള സമയമില്ലാത്തതിനാൽ ഓക്കെ നിങ്ങളെങ്കിൽ നിങ്ങൾ പറയും പോലെ. അപ്പോൾ അവരാണ് പറഞ്ഞതൊരു സർക്കാർ ഉൽപ്പന്നം എന്ന്. അങ്ങനെ ആ രീതിക്ക് നമുക്കത് എടുക്കേണ്ടി വന്നു. We are forced to take it. അപ്പോൾ അതൊരു വളരെ വിഷമമുള്ള കാര്യമാണ്. മാത്രമല്ല നമ്മളുടെ ഈ പറഞ്ഞ പോലെ റൈറ്റ് ടു സ്പീച്ച്, നമ്മൾ എല്ലാ റൈറ്റ്സിനെയും ചോദ്യം ചെയ്യുന്നതാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല.
ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കോമരൻ തുള്ളുന്ന നാട്ടിൽ ചെന്നാൽ കോമരനാണ് രാജാവെന്ന്. അതേപോലെയാണ് ഇവിടുത്തെ അവസ്ഥയെന്ന് തോന്നുന്നില്ലേ?
അങ്ങനെ ആവാണ്ടിരിക്കട്ടെ.
കാരണം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിച്ചാൽ അവർ ഒരു നാലോ അഞ്ചോ പേര് ചേർന്നിട്ട് ആ സിനിമയിൽ ഈ സീൻ വേണ്ട, ഒരു ഡയറക്ടറുടെ അല്ലെങ്കിൽ റൈറ്ററുടെ അവരുടെ ക്രിയേറ്റീവ് സ്പേസ് ചിലപ്പോൾ ഓരോ എലമെന്റ് തന്നെ കട്ട് ചെയ്യുമ്പം ആ സിനിമയുടെ അർത്ഥം തന്നെ മാറിപ്പോകും. അവർ നാലോ അഞ്ചോ പേര് കണ്ടിട്ട് പറയാം ആ സിനിമയിൽ ഇത് വേണ്ട, ആ പേരങ്ങ് മാറ്റിക്കളഞ്ഞേക്കാം, ഈ സീനിൽ ഇത് വേണ്ട എന്ന് പറഞ്ഞത് കട്ട് ചെയ്യുമ്പോൾ ആ സിനിമയുടെ ആ സെൻസ് തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
എക്സാക്ട്ലി, അതിനൊരു സത്തം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. അപ്പോൾ അത് അവരിതുകൊണ്ട് എന്താണ് ആക്ച്വലി ഉദ്ദേശിക്കണമെന്ന് ഉള്ളത് അറിയില്ല. ഇതിന് മുന്നേ ഇതുപോലുള്ള പേരുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എനിക്ക് തോന്നുന്നു ഭാരതം ഇത് ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ ഇറങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇവിടെ എന്തിനു എന്തുകൊണ്ടാണ് ഈ ഫിലിമിന് ഇങ്ങനൊരു കട്ടവർ ഇങ്ങനൊരു സെൻസർ അവർ പറഞ്ഞതെന്നുള്ളത് അറിയില്ല.
ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ വലിയൊരു സ്റ്റാർസ് ഉള്ള ഒരു പടമാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത ചാൻസ് കുറവ്.
അതിനെക്കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ അറിയില്ല. കാരണം എനിക്ക് അവരുടെ പ്രോട്ടോകോൾസും റൂൾസും റെഗുലേഷൻസ് എന്താണെന്നറിയില്ല. പക്ഷേ as a citizen, as a normal citizen, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതിന് എന്നൊരു ക്ലാരിഫിക്കേഷൻ നമ്മൾ ചോദിച്ചപ്പോഴും അവർ തന്നിട്ടില്ല. So that is something which we need. See, right to information എന്നൊരു സംഭവമുണ്ട്, which they haven't.
അഭിപ്രായ എന്താ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് ഇത് നടക്കുന്നതല്ലേ?
ആ നമ്മൾ ഇത്രയും ലിറ്ററേറ്റ് ആണ്. പക്ഷെ എനിക്ക് തോന്നി ഇന്ത്യയിൽ ഒട്ടാകെ നമുക്ക് മാത്രമാണ് ആ ഒരു സ്വാതന്ത്ര്യമുള്ളത്. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഇത് നശിച്ചു വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഇല്ലാണ്ടില്ല.
ഇല്ലാണ്ടില്ല. സിനിമയിലേക്ക് വരുമ്പം എന്താണ് ഈ സിനിമയിലെ കഥാപാത്രം എന്താണ്?
ഞാൻ ഇതിലെ പ്രദീപ് പ്രദീപാണ് സുബീഷ് ചെയ്യുന്ന കഥാപാത്രം. പ്രദീപിൻ്റെ വൈഫ് ശ്യാമ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. എൻ്റെയും ഭർത്താവും ഞങ്ങളുടെ നാല് മക്കളും ഇൻവോൾവ് ചെയ്യുന്നതാണ് കഥ.
അല്ല, നമ്മളാ ടീസറിലൊക്കെ കണ്ട ടീസറിലും വലിയ സോങ്ങിൽ കണ്ടപ്പോഴൊക്കെ നമുക്ക് വളരെയധികം ഒരു നമ്മുടെ ഉഷ ചേച്ചിയെ വീണ് ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. നമ്മുടെ ഇപ്പോൾ മലയാളികൾക്കെന്നും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഉഷ. ഉഷ എന്ന് പറഞ്ഞാൽ ഒറ്റ മെഹീസ മനസ്സിൽ വരത്തുള്ളൂ, മിന്നൽ മുരളിയിലെ കഥാപാത്രം. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ്, രണ്ട് വർഷത്തെ ഗ്യാപ്പ് എടുത്തു. സാധാരണ നമ്മൾ നോർമലി ഒരു ആക്ട്രസ് ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യും ഇനി തുടർച്ചയായിട്ട് അവരുടെ പട ഒരുപാട് പടങ്ങൾ കാണാം, അങ്ങനെ ആ ഒരു എക്സ്പെക്ടേഷൻ നമുക്കുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷം ഗ്യാപ്പിന് ശേഷം അവസരങ്ങൾ വരാത്തതാണോ അതോ?
ഞാനും എക്സ്പെക്ട് ചെയ്തു കുറേ അവസരങ്ങൾ, പക്ഷെ എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നി രണ്ട് വർഷത്തിനിടയിൽ ഞാനൊരു മൂന്ന് മലയാളം സിനിമ ചെയ്തു. ഒന്ന് is actually O T tick വേണ്ടിയിട്ടാണ്. ഒന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ശരൺ വേണുഗോപാൽ ഡിറക്റ്റ് ചെയ്ത്, is A debut director. അത് കഴിഞ്ഞിട്ട് ചെയ്തതാണിത്. ഇതിനൊപ്പം ഞാൻ പിന്നെ ഒരു തെലുങ്ക് വെബ് സീരീസ് ചെയ്യാൻ പോയി, ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഗ്യാപ്പ് വന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അവസരങ്ങൾ എനിക്ക് കമ്മിയായിരുന്നു. പിന്നെ ഞാൻ എടുത്തത് എനിക്കറിയില്ല, ഐ
ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു നല്ലൊരു ആക്ട്രസ് ആണ്, നല്ല കഴിവ് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, സ്കിൽഡ് ആയിട്ടൊരു ആക്ട്രസ് ആണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് പോലും അവസരങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക രജിസ്റ്റർ അതെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് റഷ്യ കാരണം മിന്നൽ മുരളിയിലെ കഥാപാത്രം അല്ലെങ്കിൽ മറ്റേ തെലുങ്ക് സീരീസ് ഞാൻ കണ്ടായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു.
അങ്ങനെയൊക്കെയാണോ എനിക്കറിയില്ല.
കാരണം വെച്ചാൽ അത്രയും സത്യം പറഞ്ഞാൽ അതിലെ സീൻസൊക്കെ ഫസ്റ്റ് കഴിയുമ്പോൾ ഇതൊക്കെ ഒരു അമ്മയുടെ അവസ്ഥയാണ് നമുക്കത്. പിന്നെ ആദ്യത്തെ കൊല, രണ്ടാമത്തെ കൊല, കൊലയോട് കൊല.
കൊലയോ കൊല.
ശരിക്കും പറയാ നമ്മുടെ കുങ്കുമപ്പൂവിലെ ശാലിനി ആണോ ഇത്, അല്ലെങ്കിൽ നമ്മുടെ ഉഷ ചേച്ചിയാണോ ഇതെന്ന് കണ്ട് ഞെട്ടിപ്പോയി. അങ്ങനത്തെ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ്, ഒരു ആക്ട്രസ് എന്ന ലെവലിൽ ശരിക്കും ഞെട്ടിക്കുന്ന ലെവൽ ഓഫ് എന്താ പറയുക, ബ്രേക്ക് ചെയ്യുന്ന ഒരു ഒരേ പാറ്റേൺ കീപ്പ് ചെയ്യാതെ എപ്പോഴും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകാന്നുള്ളതാണ് ഒരു ആക്ട്രസ്, ഒരു ആക്ടറിലെ ഒരു ആക്ട്രസിന്റെ.
അത് അത് അ- അങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കാണ്. എപ്പോഴും നമ്മൾ സ്റ്റീരിയോ ടൈപ്ഡ് ആയി പോയി പോവും. അങ്ങനെ എനിക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. So I took it. കുറച്ച് ചാലഞ്ചസ് ഉണ്ടായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും വലിയ ചാലഞ്ച് ഭാഷയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ കാണാതെ പഠിച്ച് മരിച്ച് ചെയ്ത വർക്കാണത്. അത് ആഹ്, അത് എന്തോ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ആ വർക്ക് ചെയ്തപ്പോൾ. ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത ഒരു വർക്കാണത്.
ഷെല്ലിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഷെല്ലി ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂസിങ് ആയിട്ട്, അതായത് നോട്ടബിളായി എനിക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്നെ രജിസ്റ്റർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ മാത്രം മതി എന്നൊരു ടൈപ്പ് ഓഫ് ഒരു ആക്ട്രസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അറിയാം,
അങ്ങനെയില്ല. എന്നെ എങ്ങാനും വിളിക്കും. ആ എങ്ങാനും വിളിക്കുന്നതിൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ആ, ചിലത് ചെയ്യും. ആ, അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ വളരെ യാദൃശ്ചികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആ, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ആര് എൻ്റെ അടുത്ത് എന്ത് കഥ പറഞ്ഞാലും ആ, എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. ആ, എനിക്ക് എനിക്കതിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്കത് that means I can somehow do it. എന്ത് ഹാർഡ്ഷിപ്പുള്ള റോൾസ് ആയാലും അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സാധനം വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ അതിലോട്ട് മുന്നോട്ട് പോവില്ല.
നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണല്ലോ നമ്മൾ.
കണക്ഷനിലുപരി അവർ പറയുമ്പോൾ, സി, നമ്മളൊരു പിക്ചർ വരയ്ക്കും പോലെ you you will get that in your mind. അങ്ങനെ ഒരു വിഷ്വലൈസേഷൻ എനിക്ക് വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം I can go ahead എന്നാണ്. എനിക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ബെഞ്ച് മാർക്കാണ്. അങ്ങനെ വന്നില്ലെങ്കിൽ I will be stuck.
നോർമലി സിനിമകളെന്ന് പറയുന്നത് പണ്ട് സമൂഹത്തിനെതിരെയുള്ള പ്രതിഷേധം അല്ലെങ്കിൽ സമൂഹത്തിന്റെ മറ്റൊരു പ്ര- ഏർ പ്രതിബിംബമാണ് സിനിമകളെന്നാണ് പറയുന്നത്. അനീത, അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രാക്ക് അനുസരിച്ച് ആർക്കും എന്തും ആകാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല കൂടിയായി സിനിമ ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എന്താ ഒരു സിനിമ എന്നൊരു ആ ഒരു കലാരൂപം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടോ?
സി, ഇതൊരു മീഡിയയാണ്. It's a mode of communication. പണ്ട് നമ്മ പണ്ടെന്നല്ല, ഇപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ആ, നമ്മൾ നമ്മളുടെ പ്രതിഷേധം, നമ്മുടെ ഇഷ്ടം എല്ലാം കാണിക്കുന്നത് സിനിമ. ഇപ്പോൾ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു റൈറ്റർ ഒന്നുകിൽ പുസ്തകം എഴുതും, അല്ലെങ്കിൽ ഒരു സിനിമ ഡയറക്ടർ ആണെങ്കിൽ അയാളത് സിനിമയിലൂടെ പറയാൻ ആഗ്രഹിക്കും. ചിലർ വരച്ച് പറയാൻ ആഗ്രഹിക്കും, it's A paint. ചിലർ സ്കൾപ്റ്റിംഗ് ആണെങ്കിൽ സ്കൾപ്റ്റ് ചെയ്ത് പറയും. So it's a this is a it's it's a media, it's a medium. അപ്പം അതിൽ നമ്മൾ അത് നശിക്കുന്നുണ്ടോ, അതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ, സി ഫോർ എക്സാമ്പിൾ Technology വളർന്നു. സോഷ്യൽ വെബ്സൈറ്റ്സ് നോക്കിയാൽ, സോഷ്യൽ പ്ലാറ്റ്ഫോംസ് നോക്കിയാൽ, it is അതിൻ്റെ ഗുഡ് പേർപ്പസും ഉണ്ട്, ബാഡ് പേർപ്പസും ഉണ്ട്. അതിൽ it depends upon the individual how you want use it, which all ways you want use it. അതിനനുസരിച്ച് whatever you want to take it, take it, otherwise discard it. അത്രയേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ ബാ- ഏറ്റവും കൂടുതൽ ഒരു ബാഡ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നമുക്ക് നമ്മളൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ആ സിനിമയിലെ കഥാപാത്രമാണല്ലോ നമ്മൾ, ആ കഥാപാത്രമാണ് നമ്മൾ കാണിക്കുന്നത്, ആ കഥാപാത്രത്തിന്റെ ജീവിതമാണ് നമ്മൾ കാണിക്കുന്നത്. പക്ഷെ പലപ്പോഴും ആളുകൾ അത് രജിസ്റ്റർ ചെയ്യുന്നില്ല, ആ വ്യക്തികളായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. ആ ഇന്ന ആക്ട്രസിന്റെ ഇത് കണ്ടോ, ഇന്ന ആക്ടറുടെ സീൻ കണ്ടോ. ഒരു ശരിക്കും പറയുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു മെന്റാലിറ്റിയുടെ റീൽസ് ആയാലും ഷോർട്സ് ആയാലും നമ്മൾ കാണുന്നതാണ് സിനിമയുടെ കാര്യം. ഒരു ഇന്റിമസി സീൻസ് കണ്ടാലും ഒരു സെക്ഷൽ സീൻസ് കണ്ടാൽ ഡയറക്റ്റ് ഇപ്പോൾ താങ്കളുടെ സീരീസിനകത്ത് അതിൻ്റെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഞാനും കണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി, എനിക്കും കുറേ ഡൗട്ട്സ് വന്നായിരുന്നു, ഇത് സൊസൈറ്റിയുടെ കുഴപ്പമാണോ, പ്രോപ്പറായിട്ടൊരു സെക്സ് എഡ്യൂക്കേഷൻ്റെ ഒരു കുഴപ്പമാണോ ഇത്? അത് താങ്കൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് ഇത്?
ഞാൻ ഷെയ്ത്താൻ ചെയ്തപ്പം we had a we had a scene in it. It's a sex based scene. അപ്പോൾ ആന്ധ്ര, ത- ഹൈദരാബാദ് അവിടെയെല്ലാം ഇതിനെക്കുറിച്ച് ഭയങ്കര, it's not about the scene, it's about the series that was talked about. അതേസമയം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇരുപത്തെട്ട് വർഷം ഏഹ്, ഉഷയെ കാത്തിരുന്നതാണല്ലോ മിന്നൽ മുരളിയിൽ, അതാണല്ലോ അതിൻ്റെ വിഷയം. അപ്പോൾ ഇരുപത്തെട്ട് വർഷം കാത്തിരുന്നു എന്ന് പറഞ്ഞ് വന്നത് എൻ്റെ ഒരു ബ്ലൗസും ഇതും ഇട്ട് ഈ സെക്സിൻ്റെ ആ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഷോട്ടാണ്. But brilliantly it was edited. I really like it. ആ ഒരു ആ, ആ ഒരു ഷോട്ടാണ് ഇവിടെ മൊത്തം വൈറലായിരുന്നത്, which I am actually happy, it's fine with me. പക്ഷേ see, that is the attitude, that is the attitude of the people whoever, whatever നിങ്ങൾ ആരാണോ ചെയ്തത്, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. There is something called a substance, something called an individuality, something something called what you called, നമുക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞൊരു സാധനം ഏതൊരു മനുഷ്യനും ഉണ്ട്.
അത് നമുക്ക് മാത്രം ഉണ്ടായ പോരാ, നമ്മളത് ബാക്കിയുള്ളവരിലും കൂടെ അതുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ആ ബോധമില്ലാത്ത ഏതൊരു തെണ്ടിയാണ് അത് ചെയ്തത്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ സൊസൈറ്റിയിൽ അത്തരം ആളുകൾ കൂടുതലുള്ളപ്പോൾ അവരത് ഒരു ഭാഗത്തൂടെ ചെയ്യട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. They'll be see we are not ഇത് ലൈക്ക് നമ്മൾ ഇപ്പോൾ റോഡിലുള്ള പല ഒരു പട്ടി കുറച്ചുകൊണ്ട് പോയാൽ അവൻ കുറച്ചുകൊണ്ട് പോകട്ടെ എന്ന് പറയും, അത്രേ ആ രീതിക്ക് വില കൊടുക്കുന്നുള്ളൂ. കുറയ്ക്കുന്ന കുറച്ചുകൊണ്ടിരിക്കട്ടെ. Why exactly why should we get into it?
കുരയ്ക്കുന്ന പട്ടി കടിക്കില്ലല്ലേ?
പിന്നെ ഇതിൽ നമ്മൾ ചെയ്ത്, ഇപ്പം ഞാൻ ചെയ്തത് ഒരു character, I am giving life to a character. അതിൻ്റെ ഹാർഡ്ഷിപ്സ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് എനിക്കറിയാം. The project knows. അതെവിടെയാണോ our target ചെയ്തത് അവിടെ എത്തിയിട്ടുണ്ട്. That's only my focus. Other things are not at all my focus.
ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ ദാരിദ്ര്യമാണ് നമ്മുടെ, കാരണം പ്രോപ്പർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ.
ദാരിദ്ര്യമൊന്നുമില്ല. Who said? There lots of porn sites, man. Everybody is there hooked in it. You go, you play and come back, and that's it. <laughs> What is the big deal in it? Nobody is stopping you from anything.
അല്ല, ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾക്ക് മാത്രമാണ് ഇതെന്ന്. ബാക്കിയുള്ള ഒരു നമ്മളെ മലയാളികളെല്ലാം ഏഹ്, എടുത്തു പറയുന്ന ഒരു കാര്യം എന്താ, നമ്മളെല്ലാ ലാംഗ്വേജസും എക്സ്പ്ലോർ ചെയ്യാറുണ്ട്, എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും കാണാറുണ്ട്, വെബ് സീരീസും കാണാറുണ്ട്. അപ്പം ബാക്കി ലാംഗ്വേജസിലുള്ള ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു ആക്ടർ ഇത് ചെയ്യുന്ന സമയത്ത് വൗ എന്ന് ഫീൽ ചെയ്യും. എന്നാൽ നമ്മുടെ ഏഹ്, മലയാളികൾ എന്ന് ചെയ്യുമ്പോഴേക്കോ അയ്യോ ആ ആ ചെയ്തോ, ആ കുട്ടി ഇങ്ങനെ ആയിരുന്നോ, ആ കുട്ടി ഇങ്ങനെ അഭിനയിക്കുവോ, എന്താണ് ആ സംഭവം എന്നുള്ളത് ഇപ്പോഴും നമുക്ക് ക്ലിയർ അല്ല. അത്
അത് സ്വന്തം വീട്ടിലെ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. കുഴപ്പമില്ല, വിട്ടേരെ വിട്ടേരെ.
വിട്ട് കളയാന്നുള്ളതാണ്. നമ്മൾ എന്താ ഏതെങ്കിലും കാലത്ത് നന്നാവുമായിരിക്കും.
കുറച്ച് നാളത്തേക്ക് ഞാൻ അപ്പുറത്തെ നാട്ടിലെ കുട്ടിയെന്ന് വിചാരിച്ചത്. സിമ്പിൾ.
അപ്പം ഏഹ്, ഈ സിനിമ ഒരു മെസ്സേജ് നൽകുന്നുണ്ട്. കാരണം ഏഹ്, എന്താ പറയുക, നമ്മുടെ പോപ്പുലേഷനെ കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ലൊരു ഏഹ്, പലപ്പോഴും നമ്മുടെ സൊസൈറ്റി പല ഇത് ഏഹ്, പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയിലൂടെ ഇങ്ങനെ ഒരു മെസ്സേജ് കൺവേ ചെയ്യുമ്പോൾ ഏഹ്, എന്തായിരുന്നു ഈ അതാണ് ഈ സിനിമയ്ക്ക് അട്രാക്ട് ചെയ്തൊരു മെയിൻ കണ്ടന്റ് എന്ന് പറയാനായിട്ട്?
തീർച്ചയായിട്ടും we are we are talking about vasectomy. അപ്പോൾ ഇന്നും നമ്മുടെ നാട്ടിൽ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷന് ഞങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി, അവ- അവരുടെ ഭാര്യ, എൻ്റെ ബ്രദർ ഉൾപ്പെടെ ഭാര്യമാരെടുത്ത് ഓക്കെ ഞാൻ ആ, പ്രസവം നിർത്തണ്ടേ പ്രസവം നിർത്തണ്ടേ എന്ന് പറയുന്നതല്ലാണ്ട് ഞാൻ പോയി ചെയ്യാം, ആ, നീ ചെയ്യണ്ട. See, it's painful for a woman. Our already she is going through a lot of pain. It's a painful for woman. പുരുഷന് പെയിൻഫുൾ ആണോ അല്ലയോ എന്നൊന്നും ഉള്ളതല്ല, പക്ഷേ comparatively it is less painful. And പക്ഷേ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു പുരുഷന് മുന്നോട്ട് വന്നതായിട്ട് എനിക്കറിയില്ല. എൻ്റെ കുടുംബത്തിലും ആരും വന്നിട്ടില്ല. I haven't seen anyone like that. ചെയ്യുന്നവരുണ്ടാവും, ചെയ്ത ഫ്രണ്ട്സിനെ എനിക്കറിയാം. സോ അങ്ങനെ അത് ഇപ്പോഴും ടാബു ടോപ്പിക്കാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാസക്ടോമി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സെക്ഷലി ഒട്ടും പൊട്ടൻഷ്യൽ ഇല്ലാത്തൊരു മനുഷ്യനായി മാറിപ്പോയി എന്നൊക്കെയാണ് ഇപ്പോഴും ആളുകളുടെ ആ ഒരു തെറ്റിദ്ധാരണ. ആ അതല്ല അതിൻ്റെ ആക്ച്വൽ റിയാലിറ്റി, ആക്ച്വൽ സയൻസ് എന്ന് പറയുന്നത്. So the biological factors are different. അപ്പോൾ അത് എന്താണെന്നും അതിനെക്കുറിച്ചൊരു സിനിമ വരുന്നതും അത് which is been appealing ഒരു ഒരു വില്ലേജിനെ വെച്ചിട്ട് സംസാരിക്കുന്നതാണ് ഈ cinema. So I think it is important and this is the right time to talk about it. അങ്ങനെ ഒരു സംഭവം വരുന്നതും അങ്ങനെ ഒരു തീം എടുത്തതും I am so happy. Like ആ ഒരു റൈറ്റർ, the writer പുള്ളി ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. So he knows more about it, he knows he has a practical knowledge about it. അപ്പം അങ്ങനെ ഒരു തീം വന്നത് വലിയ നല്ല നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നി.
അതെ, കാരണം എൻ്റെ സോങ്ങിനകത്തൊക്കെ പിന്നെ ഏ, ഗൗരി കൊണ്ടുവന്ന് മറ്റേ കോണ്ടം ഒക്കെ തരുന്ന സമയത്ത് എന്തോ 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 പിള്ളേർ കളിക്കുമ്പോഴും ആ ഒരു ഇതുണ്ടല്ലോ. ഇപ്പോഴും മലയാളികൾക്കും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലുള്ളവർക്കും ഇത് നോർമൽ അല്ല എന്നൊരു ഒരു ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ പോലെ
ആ തീർച്ചയായിട്ടും ഒരു ആ ഒരു ഈവൻ ചോദിക്കാനും അത് പറഞ്ഞു വാങ്ങാനും ഒക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തിനാണത്? സി, നിങ്ങൾ ആ ഈ മടി മടിയുള്ള ആൾക്കാരുടെ മൊബൈൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ if the history is not deleted, you can see all the porn sites you know flourishing in it. അപ്പോൾ it has to come out.
എല്ലാം പകൽമാന്യം മാത്രമല്ലേ?
എക്സാക്ട്ലി.
അല്ല,
മാന്യന്മാരുണ്ട്, മാന്യ മാന്യ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുണ്ട് who actually watches both. So
അതെ, ഇത് ആക്ച്വലി ഒരു നോർമൽ ആയിട്ടുള്ള പ്രൈസ് എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്.
exactly.
അത് കുറ്റമൊന്നും അല്ലല്ലോ, ആരുടെയും ഇത് ആ പഠിച്ചിരിക്കേണ്ടതാണ്. പ്രോപ്പർ ആയിട്ടൊരു education system
It's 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 it is it depends upon the individual whether you അതാ പറഞ്ഞത്, whether you want to watch it, you watch it. Whether you don't want to watch it, don't do that. പക്ഷെ don't get into the abnormality of it. You know, getting maniac is different, getting the ah that's different.
Addicted ആവുക അങ്ങനെ ഒരു അസുഖമുണ്ട് അല്ലേ? അല്ല, അത് മാ- മാറാം. സൊസൈറ്റിയുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട് മാറുമായിരിക്കും. ഇപ്പം ഈ സിനിമയിലേക്ക് വരുവാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു നാട്ടുമ്പുറം ഉള്ള ഏരിയ ആണ്. അപ്പോൾ ഒരുപാട് ട്രെയിലറിൽ കണ്ടായിരുന്നു ഞങ്ങൾ, ഒരുപാട് പേര് ലാ- ലാൽ സാറൊക്കെ ഉണ്ടായിരുന്നു, അജു വർഗീസ് ഉണ്ട് ഈ സിനിമയിൽ. അവരുടെയൊക്കെ കഥാപാത്രങ്ങൾ എങ്ങനെയാണ്?
അവരുടെയൊക്കെ കഥാപാത്രങ്ങൾ എല്ലാവർക്കും പ്രോമിനൻസ് ആണ്. Everybody has their part to do in it, and that part together became this film. ഇത് ഈ പറഞ്ഞ പോലെ വില്ലേജ് ഒരു നാ- നാട്ടിൻപുറം, നാ- നാട്ടിലെ ജനങ്ങളോട് എങ്ങനെ എങ്ങനെയാ പറയുക, ആശാ വർക്കേഴ്സ് ഉണ്ട് ഇതിൽ, അതിൽ ഈ പറഞ്ഞ ഗവൺമെൻറ് ഡിഗ്നറി ഡിഗ്നിറ്ററീസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഇവർക്കെല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേഷം ആണ് ഇതിൽ.